നമസ്കാരം. തെക്കൻ ലെബനനിലെ ബെയ്റൂട്ടിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ള നേതാവ് സയ്യിദ് ഹസൻ നസ്രള്ളയെ കൊലപ്പെടുത്താൻ ഇസ്രായേലിന് സഹായകരമായ എല്ലാ വിവരവും ചോർത്തി നൽകിയത് ഇറാനിലെ ചാരനാണ് എന്നുള്ളതാണ് ഫ്രഞ്ച് പത്രമായിട്ടുള്ള ലെ പാരീസിയൻ റിപ്പോർട്ട് ചെയ്യുന്നത്. കൃത്യമായ ലൊക്കേഷനും സമയവും വരെ ചോർത്തി നൽകിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കൊല്ലപ്പെടുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഇറാനിയൻ ചാരൻ നസ്രള്ള എവിടെയാണെന്ന് കൃത്യമായി ഇസ്രായേലിനെ അറിയിച്ചതായിട്ടാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സംഘടനയിലെ നിരവധി ഉന്നത അംഗങ്ങളുമായി ഒരു മീറ്റിംഗിൽ പങ്കെടുക്കാൻ നസ്രള്ള ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്തപ്രദേശത്തുള്ള ഹിസ്ബുള്ളയുടെ ഭൂഗർഭ ആസ്ഥാനത്ത് എത്തുമെന്ന് ചാരൻ ഇസ്രായേൽ അധികൃതരെ അറിയിച്ചതായിട്ടാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് 2006 യുദ്ധത്തിനു ശേഷം ഹിസ്ബുള്ളയെ ലക്ഷ്യം വയ്ക്കാൻ കൂടുതൽ രഹസ്യാന്വേഷണ സംവിധാനം ഇസ്രായേൽ ഉപയോഗിച്ചതിന്റെ ഫലമാണ് നസ്രള്ളയുടെ വധമെന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം ബെയ്റൂട്ടിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ള കൊല്ലപ്പെട്ടത്. ഇക്കാര്യം സംഘടന സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേലിനെതിരായ പോരാട്ടം തുടരുമെന്നാണ് ഹിസ്ബുള്ളയുടെ പ്രതികരണം. ലെബനനിലും പശ്ചിമേഷ്യയിലും ഏറ്റവും സ്വാധീനമുള്ള സായുധ സംഘടനയായി മാറിയ ഹിസ്ബുള്ളയ്ക്കും സംഘടനയ്ക്ക് എല്ലാ പിന്തുണയും നൽകുന്ന ഇറാനും കനത്ത തിരിച്ചടിയാണ് ഹസൻ നസ്രള്ളയുടെ കൊലപാതകം. ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രള്ളയുടെ കൊലപാതകം മധ്യപൂർവ്വദേശത്തെ ശക്തി സന്തുലനം മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ചരിത്ര മുഹൂർത്തമാണെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചത്. എന്നാൽ വരാനിരിക്കുന്നത് വെല്ലുവിളി നിറഞ്ഞ ദിവസങ്ങളായിരിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇസ്രായേലിന്റെ യുദ്ധലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിനും വടക്കൻ പ്രദേശങ്ങളിലെ ജനങ്ങളെ സുരക്ഷിതമായി അവരുടെ വീടുകളിലേക്ക് തിരികെ കൊണ്ടുവരുന്നതും വരും വർഷങ്ങളിൽ മേഖലയിലെ ശക്തി സന്തുലനം മാറ്റുന്നതിനും ഹസൻ നസ്രള്ളയെ വധിച്ചത് അനിവാര്യമായ ചുവടുവയ്പായിരുന്നു. ഹിസ്ബുള്ളയുടെ മറ്റ് ഉന്നത കമാൻഡർമാരെ മാത്രം വധിച്ചാൽ മതിയാവില്ല, ഹസൻ നസ്രള്ളയും വധിക്കപ്പെടേണ്ടത് ആവശ്യമായിരുന്നു. ഇസ്രായേലിനെ ഉന്മൂലനം ചെയ്യാനുള്ള പദ്ധതിയുടെ ശില്പിയായിരുന്നു നസ്രള്ളയെന്നും നെതന്യാഹു ആരോപിച്ചു. സംഭവത്തെ ഇറാൻ പരമോന്നത നേതാവായുള്ള ആയത്തുള്ള ഖമേനി അപലപിക്കുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. ഇസ്രായേലിന്റെ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ ഇറാൻ പരമോന്നത നേതാവിനെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ് അവർ. നസ്രള്ളയുടെ കൊലപാതകത്തെ ഹമാസും അപലപിച്ചിട്ടുണ്ട്. സാധാരണ ജനങ്ങളെ ലക്ഷ്യമിട്ട് ഭീകരാക്രമണമാണ് ഇസ്രായേൽ നടത്തുന്നത് എന്നതാണ് ആരോപിച്ചത്. പക്ഷേ ഹമാസ് വ്യക്തമാക്കേണ്ടത് ഒക്ടോബർ 7-ന് ഇവർ നടത്തിയതിന് എന്ത് പേരിട്ട് വിളിക്കണം എന്നുള്ളതാണ്.
ഇസ്രയേൽ വിരുദ്ധ പക്ഷത്തുള്ള ഗാസയിലെ ഹമാസ്, ലെബനനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂതികൾ എന്നീ 3 സായുധ സംഘടനകൾക്കും ഇറാന്റെ പിന്തുണയുണ്ട്. ടെഹ്റാൻ സന്ദർശനത്തിനിടെ ജൂലൈ 13-നാണ് ഹമാസ് മേധാവി ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടത്. വ്യാഴാഴ്ചത്തെ ബോംബാക്രമണങ്ങൾക്ക് പിന്നാലെ ബെയ്റൂട്ടിൽ ഇറാന്റെ വിമാനമിറങ്ങുന്നത് ഇസ്രയേൽ വിലക്കിയിരുന്നു. ഇസ്രയേലിന് എത്താൻ കഴിയാത്ത ഒരു സ്ഥലവുമില്ലെന്നാണ് ഇറാന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് ഇസ്രായേൽ. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രള്ളയെ വധിക്കാനായത് ചരിത്രപരമായ വഴിത്തിരിവാണെന്ന് കൂടി അവകാശപ്പെടുന്നു അവർ. ഹിസ്ബുള്ള തലവനെ കൊലപ്പെടുത്തിയ ശേഷവും ലെബനനിൽ കനത്ത ആക്രമണം തുടരുകയാണ് ഇസ്രയേൽ. ലോകരാജ്യങ്ങളുടെ മുന്നറിയിപ്പ് തള്ളി ഇസ്രയേൽ കരയുദ്ധം തുടങ്ങാൻ സാധ്യതയുണ്ട്. ഇരകൾക്ക് നീതി ലഭിച്ചെന്ന് പറഞ്ഞ US president Joe Biden വെടിനിർത്തലിന് അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. നസ്രള്ള വധം ഇറാന് മുന്നറിയിപ്പ് നൽകാനുള്ള അവസരമായി കൂടി ഉപയോഗിച്ചിരിക്കുകയാണ് നെതന്യാഹു. ഇസ്രയേലിന് അപ്രാപ്യമായ ഒരിടവും ഇറാനിലോ മിഡിൽ ഈസ്റ്റിലോ ഇല്ലെന്നാണ് നെതന്യാഹു പറഞ്ഞത്. ആയത്തുള്ളയുടെ ഭരണകൂടത്തോട് ഞാൻ പറയുന്നു, ഞങ്ങളെ ആരടിച്ചാലും തിരിച്ചടിക്കും. ശത്രുക്കളെ ആക്രമിക്കുന്നത് തുടരാനും ബന്ദികളായവരെ തിരികെ വീടുകളിലെത്തിക്കാനും തീരുമാനിച്ചു കഴിഞ്ഞുവെന്നാണ് നെതന്യാഹു വ്യക്തമാക്കിയത്. 1980കളിലെ സ്ഫോടനങ്ങൾ ഉൾപ്പെടെ ഇസ്രയേലുകൾക്കും വിദേശ പൗരന്മാർക്കുമെതിരെ നിരവധി ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തത് നസ്രള്ളയാണെന്നാണ് നെതന്യാഹു ആരോപിക്കുന്നത്. 1983 ബെയ്റൂട്ടിലെ US എംബസിയുടെ ആക്രമണത്തിൽ 63 പേർ കൊല്ലപ്പെട്ടതുൾപ്പെടെ നെതന്യാഹു ചൂണ്ടിക്കാട്ടി. ഹിസ്ബുള്ളയെ തളർത്താൻ ഭീകരനായ നസ്രള്ളയുടെ മരണം അത്യന്താപേക്ഷിതമായിരുന്നുവെന്നും നെതന്യാഹു പറഞ്ഞു. ലെബനൻ ആസ്ഥാനമായ ബെയ്റൂട്ടിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ള കൊല്ലപ്പെട്ടത്. ഇക്കാര്യം സംഘടന സ്ഥിരീകരിക്കുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും ലെബനനിലും പശ്ചിമേഷ്യയിലും ഏറ്റവും സ്വാധീനമുള്ള സായുധ സംഘടനയായി മാറിയ ഹിസ്ബുള്ളയ്ക്കും സംഘടനയ്ക്ക് എല്ലാ പിന്തുണയും നൽകുന്ന ഇറാനും ഇത് കനത്ത തിരിച്ചടി തന്നെയാണ്. ഈ കനത്ത തിരിച്ചടിയെ തുടർന്ന് ഇസ്രായേൽ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ് ഇറാൻ മറക്കുകയാണെങ്കിൽ അടുത്ത പോർമുഖം തുറക്കുന്നത് ഇറാനു നേരെയായിരിക്കുമെന്നതിൽ സംശയവുമില്ല. നന്ദി.